പി എമ്മിന്റെ പ്രതിനിധി റെയിൽവേ സ്റ്റേഷനിൽ എസ്കലേറ്റർ വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞു ഇവർക്ക് മിനി കൂപ്പറുടെ സൗകര്യം ഉള്ളതുകൊണ്ട് റെയിൽവേ സ്റ്റേഷൻ ഉപയോഗിക്കാത്ത ആവശ്യം വരാത്തതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് അത് മാത്രമല്ല പോസ്റ്ററിൽ കരിമിക്കാൻ എഴുതി വെച്ച പോലെ രാഘവട്ടൻ എഴുതി വെച്ചിട്ടല്ല കോഴിക്കോട്ടിലെ ജനങ്ങളെ രാഘവട്ടൻ രാഘവട്ടാണ് വിളിക്കുന്നത് അതിവിടുത്തെ വികസനത്തിന് മെഡിക്കൽ കോളേജിലും റെയിൽവേ സ്റ്റേഷനിലും അതുപോലെ പല സ്കൂളിലും കേന്ദ്ര വിദ്യാലയം പല സ്കൂളിലും പാർലമെന്റ് കോൺസ്റ്റിറ്റ്യൂ പോയി കഴിഞ്ഞ രാഘവേട്ടന്റെ വികസനം എന്താന്ന് മനസ്സിലാക്കാൻ കഴിയും ഏഴു മാസത്തെ കുടിശ്ശികം െ ഏഴു മാസത്തോളം കുടിശ്ശിക ഓരോ എന്തെങ്കിലും ഉണ്ടാക്കുമെന്ന് പറയുന്നത് അത് മാത്രമല്ല നിങ്ങൾ എത്ര വിചാരിച്ചാലും ഇന്ത്യ ഭരിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല നിങ്ങൾക്കുന്നത് ബി ജെ പിയെ മാത്രമാണ് അമ്പലമാണ് എന്താ പള്ളി കൊളിച്ച് അമ്പലം പണിയുന്ന ബി ജെ പിയെ